ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ടൈറ്റിൽ വിന്നറായിരുന്നു ജിന്റോ. സീസൺ സിക്സ് തുടങ്ങുമ്പോൾ അത്ര പരിചിതനായ മത്സരാർത്ഥിയായിരുന്നില്ല ജിന്റോ. സെലിബ്രിറ്റികളുടെ ഫിറ്റ്നസ് ഗുരുവെന്ന വിശേഷണമാണ് ഷോയിലെത്തുമ്പോൾ ജിൻഡോയ്ക്കുണ്ടായിരുന്നത്. എന്നാൽ പതിയെ ജിന്റോ പ്രേക്ഷകർക്ക് പ്രിയങ്കരനാവുകയായിരുന്നു. തുടക്കത്തിൽ മണ്ടനെന്ന് മുദ്ര കുത്തപ്പെട്ട ജിന്റോ തന്റെ കഠിനാധ്വാനത്തിലൂടെയാണ് പിന്നീട് വിജയിയായി മാറിയത്. തമാശ കളിച്ച് നിഷ്കളങ്കമായ പ്രകടനങ്ങൾ കൊണ്ട് ഹൗസിലും പുറത്തും ജിന്റോ ഒരുപോലെ കയ്യടി നേടി. കൂടാതെ ഫിസിക്കൽ ടാസ്കുകളിലെല്ലാം മികവാർന്ന പ്രകടനം കാഴ്ചവെച്ചതോടെ ജിന്റോയ്ക്ക് ആരാധക പിന്തുണ കൂടുകയായിരുന്നു. കോൺഫിഡൻസ് ഗ്രൂപ്പ് നൽകുന്ന അമ്പത് ലക്ഷം രൂപയായിരുന്നു ഒന്നാം സ്ഥാനക്കാരനുള്ള സമ്മാനം. ഇത്തവണ അഞ്ച് ലക്ഷത്തിന്റെ മണി ബോക്സുമായി സായി കൃഷ്ണ ഇറങ്ങിയതോടെ ജിന്റോയ്ക്ക് ലഭിക്കേണ്ടിയിരുന്നത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയായിരുന്നു. എന്നാൽ മുപ്പത്തിനാല് ലക്ഷമാണ് ജിന്റോയ്ക്ക് സമ്മാനത്തുകയായി കോൺഫിഡൻസ് ഗ്രൂപ്പ് ഇപ്പോൾ കൈമാറിയിരിക്കുന്നത്. ബാക്കി പതിനഞ്ച് ലക്ഷത്തോളം രൂപ ടാക്സ് ഇനത്തിൽ പോയതായി കോൺഫിഡൻസ് ഗ്രൂപ്പ് കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. ഹൗസിൽ വന്നപ്പോൾ താൻ വിവാഹിതനാവാൻ പോകുന്നുവെന്നും ഭാവി വധു അമേരിക്കയിലാണെന്നും ജിന്റോ വെളിപ്പെടുത്തിയിരുന്നു. കാമുകി നാട്ടിലേക്ക് വന്നാൽ ഉടൻ വിവാഹമുണ്ടെന്നാണ് ജിന്റോ പറഞ്ഞിരിക്കുന്നത്. വിവാഹമോചിതനാണ് ജിന്റോ. ഷോയിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം കാമുകിയെ വീഡിയോ കോൾ ചെയ്യുന്ന ജിന്റോയുടെ വീഡിയോ വൈറലായിരുന്നു. ഇപ്പോഴിതാ സെല്ലുലോയിഡ്സ് മാഗസിൻ എന്ന യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ ഭാവി വധുവിന്റെ പേരും മറ്റു വിവരങ്ങളും വെളിപ്പെടുത്തിയിരിക്കുകയാണ് ജിന്റോ. ഇതുവരെയും എന്റെ പാർട്ട്ണറാവാൻ പോകുന്നയാളുടെ പേര് പോലും പറഞ്ഞിട്ടില്ല. ആളുടെ പേര് രമ്യ ജിന്റോ എന്നാണ്. ആദ്യമായി ഞാനിവിടെ വെളിപ്പെടുത്തുന്നു. മൂന്ന് വർഷത്തോളമായി മോതിരമിട്ടിട്ട്. അദ്ദേഹം എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കാനുള്ള കാരണം ഞാൻ ഭയങ്കര ഹോണസ്റ്റ് ആയതുകൊണ്ടാണ്. അദ്ദേഹം എപ്പോഴും അത് പറയാറുണ്ട്. ഞാൻ ഹോണസ്റ്റ് ആയെന്ന് എനിക്ക് അറിയില്ല. ഒരു വാക്ക് കൊടുത്താൽ ഞാനത് ചെയ്യും. പറയുന്ന കാര്യങ്ങൾ പാലിക്കും. ഞാൻ സിഗരറ്റ് വലിക്കില്ല, കുടിക്കില്ല എന്നാണ് അദ്ദേഹം എന്നെ ഇഷ്ടപ്പെടാനുള്ള പ്രധാന കാരണം. കുറച്ച് നാളെ ആയിട്ടുള്ളൂ ഞാൻ വലിക്കാൻ തുടങ്ങിയിട്ട്. ഹൗസിൽ ചെന്നപ്പോൾ മുതൽ ഞാൻ വലിക്കുന്നുണ്ട്. രണ്ട് വർഷമായി തിരികെ നാട്ടിലേക്ക് വരുന്നതിനെ കുറിച്ച് ചോദിക്കുമ്പോൾ വരുന്നില്ലെന്നാണ് പുള്ളിക്കാരി പറയുന്നത്. കുടിച്ചാൽ എന്റെ പണി പാളും. ഞാൻ ആരെങ്കിലും പിടിച്ചിടിക്കും. മാത്രമല്ല എനിക്ക് പണി കിട്ടും. കാരണം റിലേ പോകും. അതുകൊണ്ടാണ് സിഗരറ്റ് മാത്രം വലിക്കാമെന്ന് തീരുമാനിച്ചത്. ആരോഗ്യം പോകുമെങ്കിലും ഞാൻ സ്നേഹിക്കുന്നയാൾ തിരികെ വരാൻ വേണ്ടിയാണ് സിഗരറ്റ് വലി തുടങ്ങിയത്. അവൾക്കെതിരെയുള്ള എന്റെ ആയുധമായിരുന്നു ഞാൻ വലിക്കുമെന്ന്. അവൾ തിരികെ നാട്ടിൽ വന്നാലേ സിഗരറ്റ് വലി നിർത്തുള്ളൂ എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അവൾ ഫ്ലൈറ്റ് ടിക്കറ്റ് അയച്ചു തന്നു. പക്ഷെ ഞാൻ ഇതുവരെ നോക്കിയിട്ടില്ല. അവൾ ഹൈ പ്രൊഫൈലുള്ള ആളാണ്. സാമ്പത്തികമായും എല്ലാം. പൈസ കണ്ട് മടുത്തു കിടക്കുന്നവരാണ്. ഇതെല്ലാം കളഞ്ഞ് അമേരിക്കയ്ക്ക് ചെല്ലാനാണ് ഞാൻ അവൾ എന്നോട് പറയുന്നത്. പക്ഷേ ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് തന്നെ ഞാനിവിടെ ഒരു അമേരിക്ക കെട്ടി പൊക്കിയിട്ടുണ്ട്. ഞാൻ ബിഗ് ബോസിൽ പോകുന്നത് അവൾക്ക് ഇഷ്ടമല്ല. ഞാൻ സിനിമയിൽ അഭിനയിക്കുന്നതും ഇഷ്ടമല്ല എന്നാണ് ഭാവി വധുവിനെ കുറിച്ച് സംസാരിക്കവേ ജിന്റോ പറഞ്ഞത്.